ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് പരമാവധി ക്ഷമയോടുകൂടി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കൂടെയുള്ള ഒരു ജനാസയുടെ കൂടെ പ്രവാചകന്റെ കൂടെ യാത്രയാകുന്ന ഒരു സന്ദർഭം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഒരാൾ മരണപ്പെട്ട് അയാളുടെ മയ്യത്തുമായി ഞങ്ങൾ പ്രവാചകന്റെ കൂടെ ഖബറിടത്തിലേക്ക്, ഖബർസ്ഥാനിലേക്ക് ഇങ്ങനെ നടന്നു നീങ്ങി. ഫജലസ അലാ ഷഫീരിൽ ഖബരി, അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖബറിന്റെ അടുത്തിരുന്നു. ഫബക്ക, അള്ളാഹുവിന്റെ പ്രവാചകൻ കരഞ്ഞു. ഹത്താ ബല്ലത്തറ, പ്രവാചകൻ കരഞ്ഞ് പ്രവാചകന്റെ കണ്ണിൽ നിന്ന് വീണ കണ്ണുനീർ തുള്ളികൾ ആ മണ്ണിനെ നനച്ചു. സുമ്മ ഖാല, പിന്നെ പ്രവാചകൻ പറഞ്ഞു, യാ ഇഖ്വാനി ലിമിസ്ലി ഹാദാ ഫഅഇദ്ദു, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇങ്ങനെ ഒരു ദിവസത്തിനു വേണ്ടി നിങ്ങൾ ജീവിതത്തിൽ ഒരുങ്ങണം കേട്ടോ. ഇങ്ങനെ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, അതിനുവേണ്ടി നിങ്ങൾ ജീവിതത്തിൽ ഒരുങ്ങണം കേട്ടോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞു എന്ന് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലൂടെ സൂചിപ്പിക്കുകയാണ്. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഒരുക്കം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വളരെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങി പോയിട്ടുണ്ടോ എങ്കിൽ ആ പരീക്ഷയിൽ വിജയിക്കും. അതല്ലെങ്കിൽ ആ കുട്ടിക്ക് പരീക്ഷയിൽ പരാജയമായിരിക്കും ഉണ്ടാകുക. നമ്മൾ ഇവിടെ നിന്ന് എറണാകുളത്തേക്ക്, കണ്ണൂരിലേക്ക്, തിരുവനന്തപുരത്തേക്ക് ഒരു യാത്ര പോകുമ്പോൾ സ്വാഭാവികമായി തലേ ദിവസം ഒരു ചെറിയ ഒരുക്കമെങ്കിലും നമ്മൾ നടത്തും. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ വളരെയേറെ ചിന്തിക്കുകയും അതിനെക്കുറിച്ച് കാര്യമായി ആലോചിക്കുകയും കാര്യമായ തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യും. എന്തിനാണതൊക്കെ? നമുക്ക് ആ ബിസിനസ്സിൽ വിജയിക്കണം, എഴുതുന്ന പരീക്ഷയിൽ വിജയിക്കണം, നമ്മുടെ യാത്ര സുഖകരമാകണം എന്നതുകൊണ്ടാണ് നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങുന്നത്. നമ്മുടെ യാത്രക്കിടയിൽ നമുക്കൊരു പ്രയാസമുണ്ടാകരുത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കരുത്. അതുകൊണ്ടൊരു ഒരുക്കം എന്നത് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് നമ്മുടെ ജീവിതത്തിലൂടെ നാം തെളിയിച്ചിട്ടുള്ള ഒന്നാണ്. മനുഷ്യരെന്ന നിലക്ക് നമ്മളൊക്കെ പരലോക ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. പരലോകം എന്ന ഒരു ജീവിതമില്ല എന്ന് വിശ്വസിക്കുകയും ഈ ആളുകളൊക്കെ സ്വർഗത്തിൽ പോയാൽ അവിടെ ഹൗസ്ഫുൾ ആകുകയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പരലോക ജീവിതത്തെക്കുറിച്ച് കളിയാക്കി സംസാരിക്കുന്ന ആളുകളുണ്ട്. അത് അവരുടെ ഒരു വിശ്വാസമാണ്, അവർക്കങ്ങനെ ചെയ്യാം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏത് റേഞ്ചിൽ മുന്നോട്ട് പോകുന്നുണ്ട് ഇല്ല എന്നതല്ല, നമ്മൾ എത്രത്തോളം നല്ലവരാണ് അല്ല എന്നതല്ല, പരലോക ജീവിതം എന്ന ഒന്നുണ്ടോ? ഉണ്ട്. ഉണ്ട് എങ്കിൽ നമ്മുടെ നാവിന്റെ ബലം കൊണ്ട് ആ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മുടെ സംസാരത്തിന്റെ സാമർഥ്യം കൊണ്ട് ആ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഇവിടെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ജീവിക്കുന്നു, അവിടെയും എങ്ങനെയെങ്കിലും അങ്ങനെ പോകും എന്ന വിചാരം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുകയേ ചെയ്യേണ്ടതില്ല. കാരണം മനുഷ്യ മനസ്സിന്റെ മന്ത്രങ്ങൾ അറിയുന്ന പടച്ച തമ്പുരാനാണ് പരലോക ജീവിതത്തിന്റെ രക്ഷാധികാരി. അതുകൊണ്ട് തന്നെ പരലോക ജീവിതത്തിന് വേണ്ടി ഒരുങ്ങണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ യുത്ബഉൽ മയ്യിത്ത് സലാസുൻ, മൂന്ന് കാര്യങ്ങൾ ആ മനുഷ്യനെ പിന്തുടരും. ഒന്ന് അഹ്ലുഹു, അദ്ദേഹത്തിന്റെ കുടുംബമാണ്. വ മാലുഹു, അദ്ദേഹത്തിന്റെ സമ്പത്താണ്. വ അമലുഹു, അദ്ദേഹത്തിന്റെ സൽക്കർമ്മങ്ങളാണ്. ഫയർജിഉ ഇത്നാനി, രണ്ടെണ്ണം ഖബറിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരും. വയബ്ഖാ വാഹിദുൻ, ഒന്ന് അവശേഷിക്കും. തിരിച്ചു വരുന്നത് യർജിഉ അഹ്ലഹു, കുടുംബമാണ്. ഒരുപാട് ആളുകൾ മരണപ്പെട്ട സ്ഥലത്തുണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ നിസ്കരിക്കാനുണ്ടായിരുന്നു. ആ നിസ്കരിച്ച ആളുകളിൽ 90% ഖബർസ്ഥാനിലേക്കും വന്നിരുന്നു എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ആ ആളുകൾ മുഴുവൻ ആ ഖബറിങ്കൽ ഖബറടക്കി വീട്ടിലേക്ക് തിരിച്ചു വരും. സ്വാഭാവികമായി ഇസ്ലാമിൽ 3 ദിവസമാണ് ദുഃഖമെന്നത്.
അതിന്റെ അർത്ഥം നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പിന്നീട് യാത്ര പോകണമെന്നതാണ്. നമുക്ക് നമ്മുടേതായ അജണ്ടകൾ ഈ ലോകത്തുണ്ട്, നിങ്ങളത് ചെയ്യണം. ഒരു മരണത്തിന്റെ പേരിൽ വിലാപം നടത്തി പൊട്ടിക്കരഞ്ഞ് ജീവിതത്തിന്റെ അവസാനം വരെ ജീവിക്കേണ്ടവരല്ല നിങ്ങൾ എന്നതാണ് മതം പഠിപ്പിക്കുന്നത്. അവർ തിരിച്ചു വരും, സമ്പത്തും തിരിച്ചു വരും, വലിയ വാഹനങ്ങളിൽ ആളുകൾ പിന്തുടരും, വലിയ കോടീശ്വരന്മാരായ ആളുകൾ ആ മരണ വീട്ടിൽ എത്തിച്ചേരും, ആളുകൾ ആദരിക്കുന്ന അധികാരമുള്ളവർ അവർ എത്തിച്ചേരും. ആളുകൾക്ക് എന്റെ ബാപ്പ മരിച്ചപ്പോ, എളാപ്പ മരിച്ചപ്പോ, വല്യാപ്പ മരിച്ചപ്പോ, മൂത്താപ്പ മരിച്ചപ്പോ ഇന്ന ഇന്ന ആളുകളൊക്കെ വന്നിരുന്നു എന്നൊക്കെ നമുക്ക് പറയാം. അവരും തിരിച്ചു പോകും. അവശേഷിക്കുന്നത് നമ്മുടെ പ്രവർത്തനമാണ്. വയബ്ഖാ അമലുഹു, നമ്മുടെ പ്രവർത്തനം മാത്രമാണ് അവശേഷിക്കുക. അതിൽ ഇഖ്ലാസുള്ള, നീയത്തുള്ള, ആത്മാർത്ഥതയുള്ള പ്രവർത്തനങ്ങളാണ് അവശേഷിക്കുക. അപ്പൊ കുറെ നന്മകൾ മനുഷ്യർക്കുണ്ടാകും. കാരണം അള്ളാഹു കാരുണ്യവാനാണ്. മനസ്സിൽ ഒരു നന്മ ചെയ്യണം എന്ന് വിചാരിച്ചാൽ പോലും അള്ളാഹു നന്മയായി രേഖപ്പെടുത്തും. ഒന്നല്ല, പത്തായി രേഖപ്പെടുത്തും. അതിനൊരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അതിന്റെ ആത്യന്തികമായ പരിണിത ഫലം നന്മയാണ് ഉദ്ദേശിച്ചതെങ്കിൽ, സ്വാർത്ഥമായ താല്പര്യങ്ങൾ അതിന് ഇല്ല എങ്കിൽ, അത് നടന്നിട്ടില്ലെങ്കിലും അള്ളാഹു എഴുതി രേഖപ്പെടുത്തും. ഒരു തിന്മ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ അതിന് കുറ്റമില്ല. ആ തിന്മ ചെയ്താലേ കുറ്റമുള്ളൂ. വിചാരിച്ച തിന്മ ചെയ്തിട്ടില്ലെങ്കിൽ നന്മയാണുള്ളത്. അത്ര കാരുണ്യവാനാണ് റബ്ബ്. അതാണ് റഹ്മാൻ റഹീം എന്നൊക്കെ റബ്ബിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ കുറെ നന്മകൾ, വിശ്വാസവും കർമ്മവും നന്നായി കഴിഞ്ഞാൽ മനുഷ്യന്റെ നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തും. ആ രേഖപ്പെടുത്തുന്നതിൽ മൂന്ന് നന്മകളെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആ മൂന്ന് നന്മകൾ പ്രവാചകൻ പറഞ്ഞു, മറ്റുള്ള നന്മകളൊക്കെ മരണത്തോടുകൂടി അവസാനിക്കും. നമ്മുടെ നമസ്കാരം, അത് അവസാനത്തെ നമസ്കാരം ഇശാ ആണോ എങ്കിൽ ആ ഇശാഓടുകൂടി നമസ്കാരം അവസാനിച്ചു. കഴിഞ്ഞ റമളാനിലെ അവസാനത്തെ നോമ്പാണോ അവസാനത്തെ നോമ്പ്, ആ നോമ്പിന്റെ പ്രതിഫലം അവസാനിച്ചു. കഴിഞ്ഞ ഹജ്ജാണോ ആ ഹജ്ജിന്റെ പ്രതിഫലം അവസാനിച്ചു. എന്നാൽ മരണപ്പെട്ട 50 അല്ല, 100 അല്ല, 500 അല്ല, 1000 കൊല്ലം കഴിഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് വന്നെത്തുന്ന യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി, മരണപ്പെട്ടതിന് ശേഷവും നമ്മുടെ നന്മയിലേക്ക് വന്നെത്തുന്ന മൂന്ന് നന്മകളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു, ഇദാ മാത ഇബ്നു ആദം ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാത്തിൻ. ആദമിന്റെ മക്കൾ മരണപ്പെട്ടാൽ മൂന്ന് കാര്യങ്ങളല്ലാത്തതെല്ലാം മുറിഞ്ഞു പോകും. മൂന്ന് കാര്യങ്ങൾ മുറിഞ്ഞു പോവില്ല.
അത് പ്രധാനപ്പെട്ട മൂന്ന് നന്മകളാണ്. അത് മരണത്തിന് ശേഷവും അവിടെ അവസാനിക്കും. നിങ്ങളുടെ ബാപ്പ മരിച്ചിട്ട് എത്ര വർഷമായി? 40 വർഷമായി. ബാപ്പ നന്മകളൊക്കെ ചെയ്തിരുന്ന ഒരാളാണല്ലേ? ബാപ്പയാണ് ഞങ്ങളുടെ പള്ളിക്ക് 2 സെന്റ് സ്ഥലം കൊടുത്തത്. ആ 2 സെന്റ് സ്ഥലത്ത് നമസ്കാരമുണ്ട്, പള്ളിയുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ബാപ്പയോട് ആളുകൾ ചോദിച്ചു, നല്ല കുരുമുളക് കായ്ക്കുന്ന വള്ളിയാണല്ലോ ഇത്, ചെറിയ ചെറിയ മക്കളല്ലേ നിങ്ങൾക്ക്? കുഴപ്പമില്ല, മക്കളെയൊക്കെ അള്ളാഹു വളർത്തിക്കൊള്ളും. ഇതിനേക്കാൾ വലിയ ഒരു നന്മ ഈ 1.5 സെന്റ് കൊണ്ട് 2 സെന്റ് കൊണ്ട് എനിക്ക് കിട്ടാനുണ്ട് എന്ന് പറഞ്ഞു. പേരക്കുട്ടികൾ ബാപ്പാനെ കണ്ടിട്ടില്ല. മക്കൾക്കൊക്കെ ഉന്നതമായ അവസ്ഥയിലെത്തി. ബാപ്പ സമ്പാദിച്ചുണ്ടാക്കിയ ഏക്കർ കണക്കിന് സ്ഥലം തിരിഞ്ഞു നോക്കാൻ പോലും മക്കൾക്ക് സമയമില്ല. അത്രത്തോളം വലിയ ബിസിനസിന്റെ രാജാധിപന്മാർ അവരായിട്ടുണ്ട്. പക്ഷെ ആ ഏക്കർ കണക്കിന് സ്ഥലത്തിന് ബാപ്പാക്ക് കൂലില്ല. കൂലി 1.5 സെന്റ് സ്ഥലത്തിന്. അതാണ് ഒന്നാമത്തേത്, സ്വദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന ദാനധർമ്മങ്ങൾ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തോന്നും ഞാനില്ലെങ്കിൽ ഇതെന്താകുമെന്ന്. നമ്മൾ ആര് മരിച്ചാലും കുറച്ച് ദിവസമൊക്കെ കൂടിയാൽ ഒരു തട്ടിമുട്ടുണ്ടാകും. അതിനേക്കാൾ ഉഷാറായി എല്ലാ സംവിധാനവും നടക്കും. ഒരു പക്ഷേ നമ്മുടെ ഭാര്യ മറ്റൊരാളുടെ ഭാര്യയാകും. പ്രിയപ്പെട്ട സ്ത്രീകളെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വേറെ ഒരു ഭാര്യ വരും. നമ്മുടെ ഓഫീസിന്റെ ചാവി 19 വയസ്സുള്ള നമ്മുടെ മകൻ നിയന്ത്രിക്കും. നാം വളർത്തിയതിനേക്കാൾ കൂടുതലായി കൊണ്ട് ബിസിനസ് സാമ്രാജ്യം വളർത്താൻ മകന് കഴിയും. കാരണം മരിച്ചടക്കും അതാ പ്രാർത്ഥന, അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഫഅ ദറജതുഹു വഖ്ലുഫുഹു ഫി അഖബിഹിൽ ഗാബിരീൻ വഗ്ഫിർ ലനാ വലഹു യാ റബ്ബൽ ആലമീൻ. ആണ് പ്രാർത്ഥന. വഫ്സഹ് ലഹു ഫി ഖബരിഹി വനവ്വിർ ഫീഹി. പടച്ചോനെ, ഈ യതീമായ മക്കളെ ഈ മരണപ്പെട്ട ബാപ്പാക്ക് നീ പകരക്കാരനാക്കണം റബ്ബേ എന്ന് അർത്ഥമറിയുന്ന, ആശയമറിയുന്ന, ആത്മാർത്ഥതയുള്ള ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചാൽ അള്ളാഹു അതിന് ഉത്തരം നൽകിയാൽ അതിനേക്കാൾ ഉഷാറാകും. നമ്മുടെ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ വേറെ ഒരാൾ കയറിയിരിക്കും. ഇതിനൊക്കെ പകരക്കാർ വരും. എന്നാൽ നമുക്ക് നാം എന്ത് ചെയ്യുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, സ്വദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന ദാനധർമ്മം. ഒരു പള്ളിയുടെ പണി നടക്കുകയാണ്.
അതിലേക്കൊരു കുടുംബം 3 ലക്ഷം രൂപ, എന്റെ ഭാര്യയുടെ കുടുംബത്തിന്റെ പണമാണ്, ഞാനൊന്ന് സംസാരിക്കട്ടെ, 3 ലക്ഷം രൂപ തരാം, പക്ഷേ നേരിട്ട് കാണണം. ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ വീട്ടിൽ ഒന്നാമത്തെയാൾ, അയാളൊരു സാധാരണ പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരാളാ, വീടില്ല. രണ്ടാമത്തേത് ഒരു 30-35,000 രൂപ ശമ്പളം വാങ്ങുന്ന ചെറിയൊരു ജോലിക്കാരനാ. മറ്റൊന്നൊരു പെൺകുട്ടിയാണ്. അവർ പറയണത്, ഞങ്ങളുടെ ഉമ്മ അത്യാവശ്യമൊക്കെ ബാപ്പ 37-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടതാണ്, 37-ാമത്തെ വയസ്സിൽ. പക്ഷെ ഉമ്മാക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അവസാന കാലത്ത് എന്തെങ്കിലുമൊക്കെ ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഒരു സംസാരം ഉമ്മ സംസാരിച്ചിട്ടിരുന്നു. അതുകൊണ്ട് ഈ 3 ലക്ഷം ഏൽപ്പിക്കാണ്. ആ 3 ലക്ഷം ഒരു പള്ളിക്കാണ്, ആ 3 ലക്ഷം ഒരു മദ്രസിനാണ്. ആ 3 ലക്ഷം രൂപ നിങ്ങൾ ആലോചിച്ച് നോക്കുക, മക്കൾ നൽകണം. അങ്ങനെ മനസ്സുള്ള മക്കളെ വളർത്തിയെടുക്കുന്നത്, അങ്ങനെ ഒരു ഉപദേശം മക്കൾക്ക് നൽകുന്നത്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു പള്ളിയുടെ മദ്രസയുടെ പണിയാണ് എന്ന് പറഞ്ഞ് നമ്മെ സമീപിക്കുമ്പോ എല്ലാവരും കണക്കാണ്. അയാളും കണക്കാണ്, ഇയാളും കണക്കാണ്, ആ പള്ളി കമ്മിറ്റിക്കാരും കണക്കാണ്, ഈ പള്ളി കമ്മിറ്റിക്കാരും കണക്കാണ്. ഇതൊരു പൊതുവെയുള്ള സംസാരമാണ്. ഇത് സംസാരിക്കാൻ വളരെ സുഖവുമാണ്. ഇങ്ങനെ എല്ലാരും മോശാക്കി കഴിഞ്ഞാൽ ഒന്നും കൊടുക്കും വേണ്ട. പക്ഷെ ഇഖ്ലാസോടുകൂടി, അതൊരു വാശിയുടെ പുറത്തല്ല. അവിടെ നമസ്കരിക്കാൻ ആളുണ്ട്, അവിടെ പഠിക്കാൻ മക്കളുണ്ട്. അതിലേക്കൊരു 10,000 രൂപ നൽകിയാൽ അതിൽ രണ്ടാളുകൾ നമസ്കരിക്കുന്ന സുജൂദിന്റെ സ്ഥലം എന്റെ മരണശേഷം എനിക്ക് കിട്ടുന്നു നമ്മൾ മാത്രം വിചാരിച്ചാൽ മതി, അള്ള നമുക്കത് തരും. അവിടെ ആളുകൾ നിസ്കരിക്കുന്നുണ്ടോ, അള്ളാഹു നമുക്ക് അതിനുള്ള പ്രതിഫലം നൽകും. അതാണ് സ്വദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞാൽ. പള്ളി, മദ്രസ, അതുപോലെ തന്നെ ആളുകൾക്ക് വെള്ളം നൽകുന്ന സംവിധാനങ്ങൾ, നിലനിൽക്കുന്ന ദാനധർമ്മങ്ങൾ ജീവിതത്തിലുണ്ടോ എങ്കിൽ മരണശേഷം നിങ്ങളുടെ അമലിന്റെയും ഹസനാത്തിന്റെയും പട്ടികയിലേക്ക് വന്നെത്തും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പൊ നമ്മളൊന്നും ഇങ്ങനെ ആലോചിച്ച് നോക്കുക. ഞാനടക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ, നമ്മളൊന്നും ഇതിൽ നിന്ന് വിട്ടുപോകുന്ന ആളുകളല്ല, ഞാനടക്കാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു പള്ളി കയറിയ, ഒരു മദ്രസ കയറിയ വിഷയത്തിൽ നമ്മുടെ സംഭാവന എന്തുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിച്ചു. നമ്മൾ ആരും ബോധ്യപ്പെടുത്തണ്ട, അതിന്റെ റെസിപ്റ്റ് എവിടെയും കാണിക്കണ്ട. നമ്മുടെ പരലോകത്തിന് ആ നീയത്തോടെ ഇന്നാള് വന്നു, അഞ്ചാള് കാറിൽ വന്നു, അല്ലെങ്കിൽ അഞ്ചാൾ ഇന്നോവയിൽ വന്നു, ഒന്നും കണ്ടിട്ടല്ല കൊടുത്തത്. വന്നതാരാണെന്നുള്ളതല്ല, അത് ആരും ആകാം. അവിടെ ഒരു പള്ളി കയറുന്നുണ്ടോ, അവിടെ ഒരു മദ്രസ കയറുന്നുണ്ടോ, അവിടെ പാവപ്പെട്ടവർക്ക് കുടിക്കാനുള്ള ഒരു വെള്ളത്തിന്റെ സംവിധാനമുണ്ടോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. നമ്മുടെ സംഭാവന എന്ത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോ അവിടെ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും. അതിനാണ് ഖനാഅത്തുൽ ഖൽബ്, ആത്മസംതൃപ്തി എന്ന് പറയുന്നത്.
വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലു ഇംറാനിലെ 92-ാമത്തെ വചനം, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം എന്ന ഖുർആനിലെ ഈ ആയത്ത് അവതീർണമായി. എന്താണ് അതിന്റെ അർത്ഥം? ലൻ തനാലുൽ ബിർറ, നിങ്ങൾക്ക് പുണ്യം കരസ്ഥമാക്കാൻ കഴിയുകയില്ല. ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെട്ടതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുന്നത് വരെ എന്ന ഖുർആനിലെ ആയത്ത് അവതീർണമായപ്പോൾ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു മദീന പള്ളിയുടെ തൊട്ട് മുൻപിലുള്ള വെള്ളം ലഭിക്കുന്ന ബൈറുഹാ എന്ന അദ്ദേഹത്തിന്റെ ഒരു തോട്ടം നബിയോട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള തോട്ടം ഇതാണ്. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ വിശ്രമിക്കുന്ന സ്ഥലമാണ്. പ്രവാചകരെ, നിങ്ങൾ വെള്ളം കുടിക്കുന്ന സ്ഥലമാണ്, നമ്മൾ ആസ്വദിച്ചിരിക്കുന്ന സ്ഥലമാണ്. മദീന പള്ളിയുടെ തൊട്ടു മുൻപിലാണ്. ഞാനിതാ സ്വദഖത്തുൻ ജാരിയയായി ഇത് ദാനധർമ്മം ചെയ്യുന്നു എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ അബാ ത്വൽഹ ദാക മാലുൻ റാബിഹുൻ. അബൂ ത്വൽഹ, ഇതാണ് ലാഭം ലഭിക്കുന്ന സമ്പത്ത്. ദാക മാ റാബിഹുൻ, എത്ര ലാഭമാണ് ഈ സമ്പത്തിലുള്ളത് എന്ന് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സൂചിപ്പിക്കുകയാണ്. ഖൈബറിൽ നിന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഒരു ഭൂമി ലഭിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകനോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, കം ഉസിബ് മാലൻ ഖത്തുൻ ഹുവ അൻഫസു ഇൻദി ഇൻ ശിഅത ഹബസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹാ. പ്രവാചകനോട് പറയാണ്, കം ഉസിബ് മാലൻ ഖത്തുൻ ഹുവ അൻഫസു ഇൻദി, പ്രവാചകരെ, എനിക്കെന്റെ സമ്പത്തിൽ ഏറ്റവും മൂല്യമുള്ള, ഏറ്റവും പ്രിയമുള്ള സ്ഥലമാണിത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇൻ ശിഅത ഹബസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹാ, അതിന്റെ ഉടമസ്ഥത നിങ്ങൾ വെച്ചോ, പക്ഷേ അതിലെ എന്താണോ ഉണ്ടാകുന്നത് അത് താങ്കൾ ദാനം ചെയ്തോ. അതാണ് വഖഫ് എന്ന് പറയുന്നത്. വഖഫ് എന്നുള്ള പദം പ്രവാചകന്റെ കാലത്തുള്ളതല്ല, സ്വദഖത്തുൻ ജാരിയാണ് പദം. അതാണ് വഖഫ് എന്ന് പറഞ്ഞത്. പര വലിയ കൊടുത്താള്. ലാ യുബാഉ അസ്ലുഹ, പിന്നീട് ആ സ്ഥലം വിൽക്കാൻ പറ്റൂല. വലാ യൂറസു, മക്കൾക്ക് അനന്തരമായി കൊടുക്കാൻ പറ്റില്ല. വലാ യുഹബു, അതിൽ നിന്നൊന്നും എടുക്കാൻ പറ്റില്ല. ഫസ്തസദ്ദഖ ബിഹൽ ഫുഖറാ, അത് ദരിദ്രർക്കുള്ളതാണ്. അദ്ദേഹത്തോട് പറയണം, ഉടമസ്ഥത നിങ്ങൾക്കാണ്, പക്ഷെ അതിലുള്ളത് പാവപ്പെട്ടവർക്കാണ്. അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റം.
ഇത് ഞാനടക്കമുള്ള നമ്മളോട് പറയുന്നതാണ്. അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട്, നമ്മളെ ഒരാളും നമ്മുടെ ജീവിതത്തിന് ടൈം ടേബിൾ വെക്കേണ്ടതില്ല. അങ്ങനെ നമ്മൾ വെക്കാൻ സമ്മതിക്കേണ്ടതില്ല. പക്ഷെ നമുക്ക് തോന്നുന്നു അതൊരു നന്മയാണ്. അത് ആദർശമുള്ളവർക്ക് നമസ്കരിക്കാൻ ബിദ്അത്തില്ലാതെ, ഖുറാഫാത്തില്ലാതെ, അല്ലാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ ശകലം പോലുമില്ലാത്ത ഒരു പള്ളിയാണ്, ആദർശം പഠിപ്പിക്കുന്ന ഒരു മദ്രസയാണ്, ആളുകൾക്ക് വെള്ളം ലഭിക്കുന്ന ഒരു സംവിധാനമാണ്. എങ്കിൽ നീയത്ത് വെച്ച് നാം നൽകിയാൽ അതിനുള്ള കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. പക്ഷേ അത് നമ്മെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തും. നമ്മുടെ വീടിന്റെ മുൻഭാഗം കുറച്ചുകൂടി ഒന്ന് ഭംഗി കൂട്ടാൻ പൊളിച്ച് 1,00,000 രൂപ നാം നൽകുന്നത് ഒരിക്കലും നമുക്കൊരു പ്രയാസമായി തോന്നില്ല. നമ്മുടെ മകളുടെ കല്യാണത്തിന് 50,000 രൂപയുടെ ഒരൊറ്റ ദിവസം ധരിക്കുന്ന ഒരു വസ്ത്രം വാങ്ങുന്നത് നമുക്കൊരിക്കലും നഷ്ടമായി നമുക്ക് തോന്നൂല. നമ്മള് കല്യാണത്തിന്റെ തലേ ദിവസം മഞ്ഞ കല്യാണത്തിന് ഒരു 50,000 മുടക്കുന്നത് നമുക്ക് നഷ്ടമായി തോന്നൂല. ഗാനമേള ഗ്രൂപ്പിന്റെ കൂത്താട്ടത്തിന് 1,00,000 റുപ്യ കൊടുത്താലും നഷ്ടമായി തോന്നൂല. പക്ഷെ ഒരു പള്ളിയുടെ കാര്യം പറഞ്ഞു വരുമ്പോ പിശാച് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതെന്നറിയോ? ഇവരൊക്കെ മോശക്കാരാന്നാണ്, വന്നോലൊക്കെ മോശക്കാരാ. ഞാൻ അല്ലെങ്കിൽ നമുക്ക് തോന്നിപ്പിക്കും, ഒക്കെ മനുഷ്യനെ വണ്ടി കയറ്റാൻ നടക്കണോലാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, ശൈത്വാനു യഇദുകുമുൽ ഫഖറ, നിങ്ങൾക്ക് പിശാച് ദാരിദ്ര്യം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരും. വയഉമുറുക്കും ബിൽ ഫഹ്ശാ, മ്ലേച്ഛതയാണ് പിശാച് നിങ്ങളോട് കൽപ്പിക്കുക. എന്നാൽ വല്ലാഹു യഇദുക്കും മഗ്ഫിറത്തും മിൻഹു, അല്ലാഹു നിങ്ങൾക്ക് പാപമോചനമാണ് നൽകുന്നത്. വഫളലൻ, ശ്രേഷ്ഠതയും. വല്ലാഹു വാസിഉൻ അലീം, അല്ലാഹുവാണ് ശ്രേഷ്ഠമായി കാര്യങ്ങൾ വിശാലമായി നിങ്ങൾക്ക് നൽകുന്നവൻ എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇത് നമ്മുടെ ഒരു ബാധ്യതയാണ്, നമുക്ക് അറിയുന്ന കാര്യമാണ്. എന്നാലും ഇത് ആളുകളെ അറിയിക്കേണ്ടതുപോലെ അറിയിക്കുക, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിരിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. അതാണ് ഒന്നാമത് സ്വദഖത്തുൻ ജാരിയ. രണ്ടാമത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായിട്ടുള്ള അറിവാണ്. നമ്മുടെ നാട്ടിൽ ഒരു നിലയും വിലയും ഇല്ലാത്തവർ ആരാണ് എന്ന ചോദ്യത്തിനൊരു ഉത്തരം സമൂഹത്തിലൊരു പക്ഷേ മദ്രസ അധ്യാപകർ എന്നതായിരിക്കും. വളരെ കുറഞ്ഞ ശമ്പളം, എന്നാൽ അവർ നൽകുന്ന വലിയ അറിവുണ്ട്. ഏതൊരറിവാണെങ്കിലും നന്മയുടെ ഒരറിവാണോ ആ അറിവ് നാളെ പരലോകത്ത് മനുഷ്യനിലേക്ക് വന്നെത്തും. ഒരാളൊരു പുസ്തകം എഴുതി, ആ പുസ്തകം എഴുതി വർഷങ്ങൾ കഴിഞ്ഞു, നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, പുസ്തകം നശിച്ചു പോയാലും ഇന്നത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും, കൂലിയാണ്.
നമ്മളൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചു, ആളുകൾക്ക് നന്മ പറഞ്ഞു കൊടുത്തു, അതിന് പ്രതിഫലമാണ്. അപ്പൊ ഉപകാരപ്രദമായിട്ടുള്ള അറിവ്, ഉപദേശിക്കുക എന്നത് സമൂഹത്തിൽ ആർക്കും ഇഷ്ടമല്ലാത്തൊരു സംഗതിയാണ്. ഭാര്യയോട് ഭർത്താവ് എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് ഭാര്യ അപ്പോഴേക്ക് അവളുടെ മുഖഭാവം മാറുകയാണ്. ഇതൊക്കെ നിങ്ങൾ എന്നോട് പറയേണ്ടതുണ്ടോ? അതോടൊരു കുഴപ്പമില്ല. ഭർത്താവിനോടൊരു ആരാധനയെ കുറിച്ച് നിങ്ങൾ പള്ളിയിലേക്കൊന്ന് പോണട്ടോ, അപ്പോഴേക്ക് അയാളുടെ മുഖഭാവം മാറുകയാണ്. അപ്പൊ ഉപദേശിക്കുക എന്നത് ഇസ്ലാമിക പാരമ്പര്യത്തിൽപ്പെട്ട പൈതൃകത്തിൽപ്പെട്ട ഗ്രന്ഥത്തിൽപ്പെട്ട ഒന്നാണ്. അവനവനെ കൊണ്ട് കഴിയുന്നൊരു നന്മ പറഞ്ഞു കൊടുക്കുക. അത് നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാലും നിങ്ങളുടെ നന്മയുടെ ഭാഗത്തേക്ക് എത്തും. അപ്പൊ നമുക്ക് എത്ര ആളോട് പറയാം? വളരെ നല്ല നമ്മുടെ സഹപ്രവർത്തകരോട് പറയാം, നമ്മുടെ സഹപ്രവർത്തകന്മാരോട് പറയാ, നമ്മുടെ കൂട്ടുകാരോട് പറയാ. അങ്ങനെ ചെയ്യാതിരിക്കും നല്ലത്. ഓരോരുത്തരോട് അതിൻ്റെതായ കാര്യത്തിനനുസരിച്ച് നമുക്ക് പറയാം. അള്ളാൻ റസൂൽ പറഞ്ഞ അവസാന ഒരു കാലം വരും, നിങ്ങൾ അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ആളുകൾ പറയും, നീ നിന്റെ വീട്ടിലെ കാര്യം നോക്കിയാ മതി, എന്റെ കാര്യം നോക്കണ്ട എന്ന് പറയുന്ന ഒരു കാലം വരും. അത് അവസാന കാലത്തിന്റെ പ്രത്യേകതയാണ്. യറൽ മഅറൂഫ മുൻകറൻ വയറൽ മുൻകറ മഅറൂഫ. നന്മയെ തിന്മയായി കാണുന്ന, തിന്മയെ നന്മയായി കാണുന്ന ഒരു കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ ഈമാനികമായി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ വിജയം എന്ന് പറയുന്നത്. നന്മ പറഞ്ഞു കൊടുക്കുക എന്നത് നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് എത്തുന്ന ഒന്നാണ്. മൂന്നാമത്തേത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മകൻ. നമ്മളിലൊക്കെ ബാപ്പാര് മരിച്ചോലുണ്ടാവും. നമ്മുടെ കാര്യം ആദ്യം പറയാം. നമ്മളിലൊക്കെ ഉമ്മമാർ മരണപ്പെട്ടു പോയവരുണ്ടാവും. ഒരു ദിവസം ഒരു നേരം സ്വന്തം ഉപ്പക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി നമസ്കാരം കഴിഞ്ഞ് വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കാൻ നമുക്കെത്ര ആളുകൾക്ക് കഴിയുന്നുണ്ട് എന്ന് നെഞ്ചിൽ കൈവച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ ഒന്നാം വയസ്സ്, രണ്ടാം വയസ്സ്, അഞ്ചാം വയസ്സ്, 10-ാം വയസ്സ്, 18-ാം വയസ്സ് പൊന്നുപോലെ നോക്കിയ മാതാവിനും പിതാവിനും വേണ്ടി എന്റെ ഉമ്മയുടെ ഉപ്പയുടെ ഖബറിടം നീ വിശാലമാക്കണം റബ്ബേ, സ്വർഗം നൽകണം റബ്ബേ, പരലോകത്ത് കണ്ടുമുട്ടാനുള്ള ഭാഗ്യം നൽകണം റബ്ബേ എന്ന് നമുക്ക് എത്ര ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ട് നമ്മൾ ആലോചിച്ച് നോക്കുക. അതുണ്ടോ? ആ ഖബറിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് രക്ഷയാണ്. കൂലി കൊടുത്ത് ആളർത്തിയിട്ട് കാര്യമല്ല. അങ്ങനെയാണല്ലോ, എത്ര തമ്മാടി മരണപ്പെട്ടാലും പിന്നെ ആളെ കൂട്ടി ഖുർആനോദി ബൈത്തും മദ്ഹും പാടി ഇനി ഇവിടെ എങ്ങനെ ജീവിക്കടാ, ആളുണ്ടല്ലോ നമുക്ക് എന്ന് കാണിച്ചു കൊടുത്താ പോരാ. നല്ല മക്കൾ വേണം. പിന്നെ നല്ല മക്കൾ വേണം. നമുക്ക് മക്കളെ കുറിച്ച് നമുക്ക് ഞാൻ പറയണേ, നമുക്ക് മക്കളെ കുറിച്ച് ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ. 19-20 വയസ്സുള്ള പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഒരു പ്രണയമില്ല എന്ന് എത്ര വാപ്പാർക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും?
എന്റെ പെൺകുട്ടിക്ക് ഒരു പ്രണയമില്ല, അവൾ പഠനം കഴിയട്ടെ എന്ന് പറയുന്നത് പഠിക്കാൻ തന്നെയാണ്, അല്ലാതെ വേറൊരാളെ കണ്ടുവച്ചിട്ടൊന്നുമല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന എത്ര അമ്മയും ബാപ്പി ഉണ്ടാവും? പാപ്പാനോട് ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അറിയില്ല. എന്താ ഉറപ്പില്ല? നമ്മക്കെന്നെ ഉറപ്പില്ല നമ്മളെ മക്കളെ കുറിച്ച്. ഇത് നമ്മുടെ ഒരു കഴിവുകേടായിട്ടല്ലേ ഞാൻ പറയുന്നത്, സമൂഹത്തിന്റെ ഒരു അവസ്ഥ അതാണ്. 23 വയസ്സുള്ള നമ്മുടെ ആൺകുട്ടി, എന്റെ കുട്ടി എവിടെ പോയാലും 5 വക്ത് നമസ്കരിക്കും എന്നുറപ്പുള്ള എത്ര വാപ്പാരുമാരുണ്ടോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്റെ കുട്ടി നിസ്കരിക്കും എന്നുറപ്പുള്ള എത്ര വാപ്പാരുമാരുണ്ട്? എന്റെ കുട്ടി ലഹരി ഉപയോഗിക്കുകയില്ല എന്ന് 20 വയസ്സുള്ള 18 വയസ്സുള്ള ആൺകുട്ടിയെ കുറിച്ച് ഉറപ്പുള്ള എത്ര വാപ്പാരുമാരുണ്ടാവും? അവിടെ നമ്മൾ ഇപ്പം തന്നെ ഉള്ളത്. പിന്നെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അജണ്ടകൾ അവർക്ക് വേറെ. അപ്പൊ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് എത്ര ഉറപ്പുണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അവിടെ മുതൽ ശരിയാവുമ്പോഴേ ഉറപ്പുണ്ടാവുള്ളൂ. അജണ്ടകൾ പുതിയത് മക്കൾക്ക് വരും. നമ്മൾ കഴിഞ്ഞാലും അവർക്ക് കുറെ അജണ്ടകൾ ഉണ്ടാവും. പക്ഷെ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാകണോ? നമ്മൾ ഉപദേശിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 25 വയസ്സുവരെ ഉപദേശിക്കപ്പെടേണ്ട പ്രായമാണ്. 25 വയസ്സുവരെ. കാരണം പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ്, തലച്ചോറിന്റെ മുൻവശം ഉറക്കണമെങ്കിൽ 25 വയസ്സാവും. അത് ഉറക്കുന്നത് വരെ ഉപദേശം നിർബന്ധമാണ്. കുട്ടികൾ മനസ്സിലാക്കണം. 18 വയസ്സായി ഇനി വാപ്പൻ ഉപദേശിക്കാൻ വരണ്ടെന്നൊക്കെ പറയേണ്ട ആവശ്യമില്ല. വദകുർ ഫിൽ കിതാബി ഇസ്മാഈല ഇന്നഹു കാന സ്വാദിഖൽ വഅദി വകാന റസൂലൻ നബിയ വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാത്തി വകാന ഇൻദ റബ്ബിഹി മർദിയ. ഇസ്മാഈൽ നബി അല്ലാഹുവിന് ഇഷ്ടമാണ് എന്നവരായത്താണ്. എന്താ കാരണം? ഇസ്മാഈൽ നബി അലൈഹിസ്സലാം തന്റെ കുടുംബത്തോട് നമസ്കാരത്തെക്കുറിച്ചും സകാത്തിനെ കുറിച്ചും കൽപ്പിച്ചുകൊണ്ടേയിരുന്നു എന്നാണ്. ഉപദേശിച്ചുകൊണ്ടേയിരിക്കണം. രാവിലെ സ്കൂളിലേക്ക് പോകുന്ന +2 പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ഉപദേശിക്കണം, മോളെ ക്യാമ്പസിലേക്കാ പോണത്, ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിക്കണം. തിരിച്ചു വരുമ്പോഴും ചോദിക്കണം, ഉപദേശം നിർബന്ധ. നാളെ പരലോകത്ത് ചില രക്ഷിതാക്കൾ ചോദിക്കും, അന്നാലിഹാദ, എന്താണ് പടച്ചോൻ എനിക്ക് ഇത്രത്തോളം ദറജ, എനിക്ക് ഇത്രത്തോളം അധികാരം, എനിക്ക് ഇത്രത്തോളം അനുഭൂതി ഈ സ്വർഗത്തിൽ എന്താണ് ഇതിന് കാരണം? ബല്ല മറുപടി പറയാ, ബി ഇസ്തിഗ്ഫാരി വലദിക ലക, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് പ്രാർത്ഥന. ഞാൻ സൂചിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സ്വദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന ദാനധർമ്മം. രണ്ടാമത്തേത് ഉപകാരപ്രദമാകുന്ന അറിവ്. മൂന്നാമത്തേത് ബാപ്പയും ഉമ്മയും മരണപ്പെട്ടാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാനുള്ള ശ്രമവും പ്രാർത്ഥനയും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.